എൻ്റെ മുത്തശ്ശി. കാലം മറക്കാ കാലം മറക്കാ കഥകൾ ചുരത്തി കാലം നീട്ടിയ കൈകൾ പുണർന്നും കാൽച്ചിലമ്പുകളൂരിയെറിഞ്ഞും ഒഴിഞ്ഞ വേളകൾ കുത്തി നിറച്ചും നിറയാത്തൊരു വയർ നിറച്ചും താളിയോലകൾ പിച്ചി ചിന്തി ചിരിച്ചു ചിരിച്ചും കരഞ്ഞു കരഞ്ഞും കാലിടറി കരൾ നുറുക്കി കഥനം കുറുക്കി ഓടിയണയുമെൻ മുത്തശ്ശി. ആടിയുലയും മടിയിലഴിയും ഓർമ്മ മരിച്ചൊരൻ മുത്തശ്ശി. ആടിയുലയും മടിയിലഴിയും ഓർമ്മ മരിച്ചൊരൻ മുത്തശ്ശി. തീരാക്കടം കുടുമ കെട്ടി തോരാത്തൊരു കുശുമ്പ് വിളമ്പി പല്ലടർന്നൊരു മോണ ചവച്ചും ഇടം കണ്ണാൽ ഇളക്കം തൊടുത്തും വലം കണ്ണാൽ വലിപ്പം നടിച്ചും നാട്ടാരുടെ രഹസ്യം ചോർത്തി പാടി വരുന്നരൻ മുത്തശ്ശി. കുശുമ്പില്ല കുരുക്കഴിഞ്ഞൊരൻ മുത്തശ്ശി. വളർന്നു തളർന്ന വളർന്നു തളർന്ന മാറുമുറുക്കി കാതിൽ തൂങ്ങും തൂക്കുകട്ടകൾ താളം കൊട്ടി ഈണം മീട്ടി കൂനി കൂനി കുറുങ്ങി വരുന്നരൻ മുത്തശ്ശി. വളർന്നു തളർന്ന മാറുമുറുക്കി കാതിൽ തൂങ്ങും തൂക്കുകട്ടകൾ താളം കൊട്ടി ഈണം മീട്ടി കൂനി കൂനി കുറുങ്ങി വരുന്നരൻ മുത്തശ്ശി. ആവണിപ്പട പടുത്തുയർത്തി അഖില ലോകക്കരങ്ങൾ ചേർത്തും പാരിൻ്റെ പതനം പേറി ഗതകാല സ്മൃതികൾ തഴുകി കരയത്തൊരു മിഴികൾ കൂപ്പി കവിത വാർന്നും കായം ധരിച്ചും കഥകൾ പറയുമെൻ മുത്തശ്ശി. ആവണിപ്പട പടുത്തുയർത്തി അഖില ലോകക്കരങ്ങൾ ചേർത്തും പാരിൻ്റെ പതനം പേറി ഗതകാല സ്മൃതികൾ തഴുകി കരയത്തൊരു മിഴികൾ കൂപ്പി കവിത വാർന്നും കായം ധരിച്ചും കഥകൾ പറയുമെൻ മുത്തശ്ശി. കവിത വാർന്നും കായം ധരിച്ചും കഥകൾ പറയുമെൻ മുത്തശ്ശി.
പുറമ്പോക്കുകാർ. ഞങ്ങൾ പുറമ്പോക്കുകാർ, പുരവേലി കെട്ടാതെ പുരയൊന്നുമേയാതെ പുകയൂതിയൂതി പിഴപ്പവർ. ഞങ്ങൾ പുകയൂതിയൂതി പിഴപ്പവർ. അതിരിൽ കിളിർത്തൊര ആഞ്ഞലിയില്ല, അരികിൽ മണക്കുവാൻ ചെത്തിയില്ല. ചെമ്മണ്ണു ചാലിച്ചൊരോർമ്മ പോൽ ജീവിത പടവുകൾ ഞങ്ങളിൽ സ്വൈര്യം കെടുത്തുന്നു. പടവുകൾ ഞങ്ങളിൽ സ്വൈര്യം കെടുത്തുന്നു. ഞങ്ങൾ പുറമ്പോക്കുകാർ. പുറവേലി കെട്ടാതെ പുരയൊന്നുമേയാതെ പുകയൂതിയൂതി പിഴപ്പവർ. പുകയൂതിയൂതി പിഴപ്പവർ. അതിരിൽ കിളിർത്തൊര ആഞ്ഞലിയില്ല, അരികിൽ മണക്കുവാൻ ചെത്തിയില്ല. ചെമ്മണ്ണു ചാലിച്ചൊരോർമ്മ പോൽ ജീവിത പടവുകൾ ഞങ്ങളിൽ സ്വൈര്യം കെടുത്തുന്നു. പടവുകൾ ഞങ്ങളിൽ സ്വൈര്യം കെടുത്തുന്നു. ഞങ്ങൾ പുറമ്പോക്കുകാർ. ഒരുമയുടെ താളവും എളിമയുടെ കോലവും കൈകോർത്തു നിന്നവർ ഞങ്ങൾ. ഒരു നുള്ളു നൊമ്പരം നേദിച്ചു വീതിച്ചു സ്നേഹാർദ്രമിഴികൾ മൗനം പുതച്ചും. ഒരുമയുടെ താളവും എളിമയുടെ കോലവും കൈകോർത്തു നിന്നവർ ഞങ്ങൾ. ഒരു നുള്ളു നൊമ്പരം നേദിച്ചു വീതിച്ചു സ്നേഹാർദ്രമിഴികൾ മൗനം പുതച്ചും. ഈറന്നിലാവിൻ്റെ കുളിരേറ്റു നിന്നവർ ഞങ്ങൾ. ഞങ്ങൾ പുറമ്പോക്കുകാർ. നിറമേതെന്നറിയാത്ത നിണഗന്ധമറിയുന്ന നിഴൽനാടകത്തിലെ കൂത്തുകാർ. ഞങ്ങൾ നിലവറയ്ക്കുള്ളിലെ മാറാലകൾ. ഞങ്ങൾ പുറമ്പോക്കുകാർ. നിറമേതെന്നറിയാത്ത നിണഗന്ധമറിയുന്ന നിഴൽനാടകത്തിലെ കൂത്തുകാർ. ഞങ്ങൾ നിലവറയ്ക്കുള്ളിലെ മാറാലകൾ. ഞങ്ങൾ നിലവറയ്ക്കുള്ളിലെ മാറാലകൾ. മകളോട്. കാണാ പെണ്ണെ കരയാതെ, കാർമുകിൽ നയനെ നനയാതെ.
കാണാ പെണ്ണെ കരയാതെ, കാർമുകിൽ നയനെ നനയാതെ. നാണം നട്ടു നനച്ചൊരു ചൊടിയിൽ നാണക്കേടിതു കാട്ടല്ലേ. നാണം നട്ടു നനച്ചൊരു ചൊടിയിൽ നാണക്കേടിതു കാട്ടല്ലേ. നാലതിർ കാത്തു നനച്ചു നിന്നെ നാലാൾ കേൾക്കെ പേരു വിളിച്ചും മോടിയിലാടകൾ ചേർത്തു ധരിച്ചും മേടച്ചൂടിൻ പൊൻകനി കോർത്തും മകരം പെയ്യും മഞ്ഞു പുതച്ചും അമ്മ പറഞ്ഞൊരു ശീലു പിടിച്ചും അച്ഛൻ നേർന്നൊരു നേര് ഗ്രഹിച്ചും നേരിൻ നേരായി വളരുക കുഞ്ഞേ. കാണാ പെണ്ണെ കരയാതെ, കാർമുകിൽ നയനെ നനയാതെ. നാണം നട്ടു നനച്ചൊരു ചൊടിയിൽ നാണക്കേടിതു കാട്ടല്ലേ. നാലതിർ കാത്തു നനച്ചു നിന്നെ നാലാൾ കേൾക്കെ പേരു വിളിച്ചും മോടിയിലാടകൾ ചേർത്തു ധരിച്ചും മേടച്ചൂടിൻ പൊൻകനി കോർത്തും മകരം പെയ്യും മഞ്ഞു പുതച്ചും അമ്മ പറഞ്ഞൊരു ശീലു പിടിച്ചും അച്ഛൻ നേർന്നൊരു നേര് ഗ്രഹിച്ചും നേരിൻ നേരായി വളരുക കുഞ്ഞേ. പുകിലുകിളിർക്കും നാളിതു മകളെ, മാറുമുളയ്ക്കും നിനവിതു പെണ്ണെ, മാനക്കേടിതു കാട്ടല്ലേ. മണ്ണിനുറവകൾ ചോർന്നാൽ പിന്നെ മാറ്റി വിതച്ചതിൽ വിള കൊയ്യാം. പെണ്ണിൻ മാനം കറ്റമെതിച്ചാൽ കാലം നിറയും നീർമിഴി പോൽ. മണ്ണിനുറവകൾ ചോർന്നാൽ പിന്നെ മാറ്റി വിതച്ചതിൽ വിള കൊയ്യാം. പെണ്ണിൻ മാനം കറ്റമെതിച്ചാൽ കാലം നിറയും നീർമിഴി പോൽ. ചുറ്റും വന്നവർ നോക്കുകൊടുത്തും ചുറ്റി നടന്നവർ വാക്കുകൊടുത്തും കരിവളയുടയും നേരം പെണ്ണെ മാനക്കേടിതു കാട്ടല്ലേ. ചുറ്റും വന്നവർ നോക്കുകൊടുത്തും ചുറ്റി നടന്നവർ വാക്കുകൊടുത്തും കരിവളയുടയും നേരം പെണ്ണെ മാനക്കേടിതു കാട്ടല്ലേ. കാണാ പെണ്ണെ കരയാതെ, കാർമുകിൽ നയനെ നനയാതെ. കാണാ പെണ്ണെ കരയാതെ, കാർമുകിൽ നയനെ നനയാതെ.